റോക്കി ബായി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പോഴും ഏതൊരു മായാ ലോകത്താണ്. അടി കൊണ്ടത് സിജോയ്ക്കാണെങ്കിലും അടിച്ച റോക്കിയുടെ കിളിയും കിളിക്കൂടും പാറിയിട്ട് ഇപ്പൊ കുറച്ചായി. അപ്പൊ അദ്ദേഹം ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യമാണ്, തല്ലിയ കാര്യം ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. കാരണം അത് വേണ്ടതായിരുന്നു എന്നുള്ള രീതിയിൽ. ഈ ബിഗ് ബോസ് ഗെയിം ഷോ എന്ന് പറയുന്നത് ഹൈലി പ്രൊവോക്കിംഗ് ഗെയിമാണ്. മെന്റലി കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ഈ പണിക്ക് നിൽക്കണ്ടാത്ത ഒരാളാണ് റോക്കി. അങ്ങനത്തെ ഒരാളായതുകൊണ്ടാണ് പിടിച്ച് പുറത്തിട്ടതും ഫിനാലേക്ക് പോലും വിളിക്കാഞ്ഞത്. അപ്പൊ സിജോനെ തല്ലിയ കാര്യത്തിൽ റോക്കി പറയുന്നുണ്ട്, നമ്മൾ പുറത്ത് നിൽക്കുന്നു, അപ്പോൾ ഒരു അപരിചിതൻ വന്ന് തോണ്ടുന്നു, തോണ്ടുമ്പോൾ നമ്മൾ തുടരുന്നു പറയുന്നു, അപ്പൊ തല്ലുന്നു. ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് അങ്ങനെ തന്നെ വേണം. കാരണം നമ്മൾ നമ്മുടെ അടുത്ത് ഈ പറഞ്ഞ മാതിരി ഒരു ബാഡ് ടച്ച് അല്ലെങ്കിൽ ഒരു പ്രൊവോക്കിംഗ് പബ്ലിക് പ്ലേസിൽ വന്നിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും റിയാക്ട് തന്നെ ചെയ്യും. പക്ഷെ അതല്ല ബി ബി ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിം ഷോ ആണ്. അവിടെ കോൺട്രാക്ട് എഴുതി കൊടുത്തിട്ടുണ്ട്, ഇങ്ങനൊക്കെ സംഭവങ്ങൾ ഉണ്ടാവാന്നുള്ളൊരു കാര്യങ്ങളെല്ലാം അതിൻ്റെ ഉള്ളിൽ സംസാരിച്ചിട്ടുണ്ട്. സിജോ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടെന്നില്ലെന്നല്ല ഞാൻ പറയണത്. സിജോ ആണ് ആദ്യം ബോഡി ടച്ച് ചെയ്യുന്നത്. ബോഡിയിൽ തൊടാൻ നിൽക്കരുത്, തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിക്കും എന്നുള്ള രീതിയിൽ സിജോ റോക്കി സംസാരിക്കുന്നുണ്ട്. ആ ഒരു ഇതിൽ ഇനി അടുത്ത് പോകുന്നവരാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ വീക്ക്നെസ് എന്താണോ അതേ കയറി കളിക്കാൻ അവർ നോക്കത്തുള്ളൂ. ഇപ്പം എന്നെ ഹേർട്ട് ചെയ്യരുത്, ഞാൻ കരയുമെന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു നല്ല പ്ലെയർ ഒപ്പോണൻ്റ് ആണെന്നുണ്ടെങ്കിൽ അതേ ചെയ്യത്തുള്ളൂ. അപ്പം ഒരിക്കലും റിയൽ ലൈഫിൽ നടക്കുന്ന ഒരു സംഭവത്തിനെ ബി ബി ഗെയിമായിട്ട് കമ്പയർ ചെയ്യുകയും അല്ലെങ്കിൽ താൻ ഇപ്പോഴും ചെയ്തത് ശരിയാന്നുള്ള രീതിയിൽ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ അത് മണ്ടത്തരാണ്. ബിഗ് ബോസും എല്ലാവരും കൂടി ഒത്തുതീർപ്പാക്കിയതുകൊണ്ടാണെന്ന് തോന്നണു, അല്ലെങ്കിൽ സിജോ കേസ് കൊടുക്കേണ്ടതാണ്. അപ്പം അതേപോലെ തന്നെ ഞാൻ റോക്കിയോടൊരു കാര്യം പറയാം, നിങ്ങളൊരു സ്ഥലത്ത് നിൽക്കുന്നു, അപ്പോൾ ഒരു കാര്യമില്ലാതെ നിങ്ങൾക്ക് ഒരാളെ കണ്ടപ്പോൾ ഇടിക്കാൻ തോന്നുന്നു, നിങ്ങൾ പോയി ഇടിക്കുന്നു. അങ്ങനെയാണെങ്കിൽ റോക്കി നിങ്ങൾ അകത്താണിപ്പോൾ, മനസ്സിലായോ? ആ പയ്യൻ്റെ മാരേജ് അല്ലെങ്കിൽ ആ പയ്യൻ്റെ ഫേസിൻ്റെ അവസ്ഥ കാര്യങ്ങളെല്ലാം ഇപ്പോഴും സർജറി ഒരെണ്ണമുണ്ട്, ഇപ്പോഴും അവിടെ ഇൻഫെക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തൻ്റെ ഒരു ഇടി കൊണ്ട് ഒരാൾക്ക് ലൈഫിൽ കിട്ടിയ സംഭവം ചെറുതല്ല. അതിനെവിടെയും ഒരു മാപ്പ് പറച്ചിലോ അല്ലെങ്കിൽ വന്നിട്ട് സിജോനെ കാണുകയോ പറ്റിപ്പോയതാന്നുള്ള രീതിയിൽ ഒരു ഓപ്പൺ ടോക്കോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. താൻ ഈ വീഡിയോയിൽ വന്നിട്ട് ഇരുന്ന് എന്നെ ഫിനാലേക്ക് വിളിച്ചില്ല അല്ലെങ്കിൽ കുപ്പി കപ്പി എന്നുള്ള കാര്യങ്ങൾ മറ്റു കാര്യങ്ങൾ പറയാന്നല്ലാതെ ഇപ്പോഴും എന്നെ തൊട്ടാൽ ഞാൻ ഇടിക്കും. ഏ അതിന് പറ്റിയ സ്ഥലമല്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ. ബിഗ് ബോസിൽ പ്രൊവോക്കേഷൻ ഉണ്ടാവും, നല്ല രീതിയിൽ പ്രൊവോക്കേഷൻ. നമ്മൾ നോർമലി സംസാരിക്കുമ്പോൾ കൈ ബാക്കിൽ ഇങ്ങനെ കെട്ടിയിട്ടാണ് സംസാരിക്കാറുള്ളത്, കാരണം അതാണ് ഒരു കണക്കിന് നല്ലത്. കാരണം ആളുകൾ അങ്ങനെയാണ്, എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ എത്ര പ്രൊവോക്കേഷൻ വന്നാലും എത്ര ഇത് വന്നാലും പിടിച്ചു നിൽക്കുന്ന വ്യക്തിക്കാണ് കപ്പ്. അപ്പം സിജോ ആണെങ്കിൽ ഇടി കൊണ്ട് പുറത്തിറങ്ങിയിട്ട് അവൻ അവൻ പ്രൊവോക്ക് ചെയ്തു, അവൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, തുടരുന്നുണ്ട്, അത് ഓട്ടോമാറ്റിക്കലി തുടരുന്നു. സിജോ ഒന്നും അത് വിചാരിച്ചിട്ടില്ല താൻ കയറി ഇടിക്കുന്നുള്ളത്. അപ്പോൾ തുടരുതെന്നുള്ള രീതിയിലാണോ അങ്ങനെയാണോ അവൻ ഒന്നുകൂടി തൊട്ടപ്പോഴാണ് ഇടിച്ച് പഞ്ചറാക്കിയത്. അപ്പം ഈ സി റോബിനൊക്കെ പറഞ്ഞാൽ റിയാസിനെ ജസ്റ്റ് ഒന്ന് തള്ളിയിട്ടേ ഉള്ളൂ, മനസ്സിലായോ? പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല ചെയ്തത്. അപ്പം അതിനെ വീണ്ടും വീണ്ടും ന്യായീകരിക്കരുത്. അത് നിങ്ങൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. കാരണം അയാളുടെ ലൈഫിലേക്കും വെച്ചിട്ട് വലിയൊരു മിസ്റ്റേക്കാണ് ആ വ്യക്തിക്ക് പറ്റിയത്. എന്നിട്ടും ഒരു കേസ് പോലും കൊടുക്കാതെ ഇപ്പോഴും താങ്കൾക്ക് ഈ ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് സംസാരിക്കാൻ പറ്റുന്നത് സിജോ കാരണമാണ്. അപ്പോൾ കൂടുതൽ പട്ടിഷോ കാണിച്ച് വെറുതെ തെറ്റിനെ തിരുത്താൻ നോക്കണ്ട. I mean ഞാൻ ചെയ്തത് ശരിയാണ്, ഞാൻ ഇങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇത് കയ്യൂക്ക് കാണിക്കാം, ആർക്ക് വേണമെങ്കിലും കാണിക്കാം. പക്ഷെ ചില ഈ ബി ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഗെയിൻ അങ്ങനെയാണ്. ഇതൊന്നും അറിയാതാണോ താങ്കൾ അങ്ങോട്ട് തള്ളിക്കയറി കൊടുത്തെന്നുള്ളത് എനിക്ക് നല്ല സംശയമുണ്ട്. എന്നിട്ട് ജിൻഡോ പൊട്ടനാണ്, ജിൻഡോ കപ്പെടുത്തത് ഇതായി, അഖിൽമാരാർ ഗെയിം മോശമാന്ന് പറഞ്ഞു. അഖിൽമാരാർ എവിടെയും ഗെയിം മോശമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഗെയിമിൽ നടന്ന കാര്യങ്ങൾ സംസാരിച്ചു. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ സിജോനോട് ചെയ്തതിനെ റോക്കി ഇനിയും വന്നിട്ട് ഇങ്ങനെ വെളുപ്പിക്കണ്ട, അത് തെറ്റ് തന്നെയാണ്.